ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ ഈ മാങ്ങാച്ചാർ തയ്യാറാക്കാനായിട്ട് 1 കിലോ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഈ വലിപ്പമൊക്കെയുണ്ട്, രണ്ടെണ്ണം ചെറുതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി വലുതായിട്ട് അരിയരുത്, അപ്പം ഈ ഒരു വലിപ്പത്തിൽ വേണം അരിഞ്ഞിടാൻ. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി 1 ടീസ്പൂൺ കായപ്പൊടി കൂടെ നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും മഞ്ഞളും കായപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കണം. കാരണം ഉപ്പും ഇതൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ഒരു ചീനി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നല്ലെണ്ണയാണ് ഈ മാങ്ങാച്ചാറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ കൂടി ചേർക്കാം. ഉലുവ മൂത്ത് കഴിഞ്ഞാൽ വറ്റൽമുളക് ചേർക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർക്കാം ഇതിലേക്ക്. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും കൂടെ, കൊത്തിയരിഞ്ഞ ഇഞ്ചിയാണ്, അതുകൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലൂടെ ഞാൻ ചേർക്കും. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ഇടുമ്പോഴത്തേക്കിന് ഈ തീ ഒന്ന് കുറച്ചിട്ട് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ മുളകെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിത് ചേർക്കാം. ഈ മുളക് പൊടിയെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനിയിപ്പം നമുക്കിത് താഴെ എടുത്ത് വെച്ചിട്ട് അവിടെ ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർക്കാം. മാങ്ങ അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് തീയെല്ലാം ഓഫ് ചെയ്ത് താഴെ വെച്ചിട്ട് വേണം ഈ മാങ്ങ ചേർക്കാനായിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ പുളിയൊക്കെ മാങ്ങയുടെ അനുസരിച്ച് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കുകയാണെങ്കിൽ പുളി കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പം നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ഞാൻ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. ഇനിയിപ്പം ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ഒരു ദിവസം ഇത് വെച്ചിരുന്നിട്ട് പിറ്റേ ദിവസം കഴിച്ചു തുടങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പം മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അച്ചാർ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ചില്ല് കുപ്പിയിലിട്ട് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.